തൊഴിലുറപ്പ് പദ്ധതി തകർക്കുന്ന കേന്ദ്ര സർക്കാർ നിലപാടുകൾക്കെതിരെ തൊഴിലാളി പ്രക്ഷോഭം. എടപ്പാൾ BSNL ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
തൊഴിലാളികളുടെ താക്കീത്, ഇൻക്വിലാബ് സിന്ദാബാദ്.
തൊഴിലുറപ്പ് പദ്ധതി തകർക്കുന്ന കേന്ദ്രസർക്കാർ നിലപാടുകൾ തിരുത്തുക, വാർഷിക പദ്ധതി വിഹിതം വർദ്ധിപ്പിക്കുക, കേരളത്തിൽ തൊഴിൽ ദിനങ്ങൾ 12 കോടിയായി ഉയർത്തുക, ഭൂവികസന പ്രവർത്തികൾക്കുള്ള വിലക്ക് നീക്കുക, കാർഷിക മേഖലയെ പദ്ധതിയിൽ ഉൾപ്പെടുത്തുക, പ്രതിദിന വേതനം 600 രൂപയാക്കുക, തൊഴിൽ ദിനങ്ങൾ 200ആക്കുക, വേതനം കുടിശ്ശികയാക്കാതെ യഥാസമയം വിതരണം ചെയ്യുക, മേറ്റുമാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക, അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി കാര്യക്ഷമമാക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഉന്നയിച്ചാണ് NREG workers union Edappal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ BSNL ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. പ്രതിഷേധ മാർച്ച് CPM Edappal area secretary T Sathyan ഉദ്ഘാടനം ചെയ്തു.
ഈ സമരം എന്തിനാണെന്നത് സമരത്തിൽ വന്നയാളുകൾക്കറിയാം, ഈ സമരത്തെ വീക്ഷിക്കുന്നവർക്കും അറിയാം. ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യത്തെ സംബന്ധിച്ചും ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. അപ്പൊ സമരം എന്ന് പറയുന്നത് ഒരു സൂചനയായി കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ സംഘടിതമായ ഒരു പ്രസ്ഥാനത്തിന്റെ സമരശേഷിയെ ബോധിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയൊരു പ്രസംഗത്തിന്റെ ആവശ്യമില്ല. എന്താണ് ഇവിടെ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം? ഒന്ന്, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഈ തൊഴിൽ ഉറപ്പാവാനും നിശ്ചിത ദിവസം തൊഴിൽ നൽകാനും ആ തൊഴിലിന് ഒരു നിശ്ചിതമായ കൂലി നൽകണമെന്നും തീരുമാനിക്കുന്നത് 2005-ലാണ്. പ്രഭാകരൻ ഇവിടെ സൂചിപ്പിച്ചു.
അപ്പൊ തൊഴിലുറപ്പ് തൊഴിലാളികളായിട്ടുള്ള അവർ മനസ്സിലാക്കേണ്ടത്, ചരിത്രത്തിലാദ്യമായി ഇന്ത്യ രാജ്യത്ത് ഇടതുപക്ഷത്തിന്റെ സഹായമില്ലാതെ ഇടതുപക്ഷത്തിന്റെ
PONNANI ബ്ലോക്ക് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് തൊഴിലാളികൾ പങ്കെടുത്തു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ പ്രഭാകരൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കെ ലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. NCV news, Edappal.